നമസ്കാരം. ഈ ട്രാവൽ ചെയ്തതുകൊണ്ട് ആദ്യം ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒന്ന് കട്ടായിപ്പോയി. ബേസിക്കലി ഒരു പ്രോഗ്രാമിന് വേണ്ടി ലണ്ടനിൽ വന്നിരിക്കുകയാണ്. സോ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ നിന്നിപ്പം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിചാരിച്ചു ഹൈവേയിൽ കൂടെ പോകുമ്പോൾ നിങ്ങളായി സംസാരിച്ച്, ഞാനെപ്പോഴും സംസാരിക്കുമ്പോൾ വെറുതെ ചാറ്റിങ്ങിന് വേണ്ടിയിട്ടല്ല സംസാരിക്കുന്നത്. മനസ്സ് വേദനിക്കുമ്പോഴും മനസ്സ് സന്തോഷപ്പെടുമ്പോഴും അത് നിങ്ങളുമായിട്ട് എപ്പോഴും ഷെയർ ചെയ്യണം എന്നുള്ളതും അത് നമ്മുടെ സമൂഹത്തിനെ ബാധിക്കുന്നതുമാവുന്ന ഒരു വിഷയമാകുമ്പോൾ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നു, അല്ലാതെ വെറുതെ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നില്ല. ഇന്നത്തെ ഞാൻ എപ്പോഴും നിങ്ങളോടൊക്കെ പറയാറുള്ള കാര്യമാണ്, let us be positive always, think nice about things എന്നുള്ളത് എപ്പോഴും പറയുന്നുണ്ട്. ഇന്ന് കുറച്ച് കുറച്ച് രണ്ട് മൂന്ന് സബ്ജക്റ്റുകൾ എടുത്തു കഴിഞ്ഞാൽ മേജറായിട്ടുള്ള സബ്ജക്റ്റ് ലാസ്റ്റ് നമുക്ക് സംസാരിക്കാം. രണ്ട് മൂന്ന് ചെറിയ ചെറിയ ഇഷ്യൂസ്. ഇന്നലെ ഒരു ഫോട്ടോ എൻ്റെ വാട്സപ്പിൽ വന്നിരുന്നു. ഇന്ത്യയുടെ ഫ്ലാഗ് പാകിസ്ഥാൻ്റെ ഫ്ലാഗിനേക്കാൾ താഴെയാണ് നിൽക്കുന്നതെന്നും പറഞ്ഞിട്ട് ലുലു മാളിലെന്തോ കണ്ടെന്നും പറഞ്ഞിട്ട് ഒരു സംഭവം. ആദ്യമായിട്ട് ഒരു സ്പോർട്സിൻ്റെ സംഭവം വരുന്ന സമയത്ത് ഒരു വേൾഡ് കപ്പ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പങ്കെടുക്കുന്ന രാഷ്ട്രങ്ങളുടെ എല്ലാവരുടെയും കൊടി നമ്മൾ നാട്ടും. അത് ഏത് രാജ്യമാണെങ്കിലും ശത്രു രാജ്യം എന്നുള്ള അവിടെ ഇല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ രാജ്യമായിട്ട് കളിക്കാൻ പാടില്ല. അപ്പം അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഈ പറഞ്ഞതെന്താണെന്നറിയോ, എപ്പോഴും ഞാൻ പറയുന്നത് പോസിറ്റിവിറ്റി ആദ്യം നോക്കൂ നിങ്ങളതിനകത്ത്. നമ്മൾ ശത്രുതയെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് തുള്ളതൊന്ന് പറയാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പം അത് പിന്നെ ഇങ്ങനെ കൊടി താന്നു മോള് അങ്ങനെ ഇല്ല, അതിൽ അതാ എടുത്തിരിക്കുന്ന ഒരു ആംഗിളിൻ്റെ ഒരു പ്രശ്നമായിരുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നാലും ഞാൻ ലുലുവിൻ്റെ പി ആർ ഒനെ വിളിച്ച് ചോദിച്ചു, പറഞ്ഞു ചേട്ടാ അത് എടുത്തിരിക്കുന്ന ആംഗിളാണ്, ആക്ച്വൽ ഫോട്ടോ ഇതാണെന്നും പറഞ്ഞ് എനിക്ക് ഫോട്ടോ അയച്ചു. അപ്പം അവിടെ രണ്ട് മൂന്ന് വിധത്തിലുള്ള ചർച്ചകൾ വന്നു. എന്തിനാണ് ശത്രു രാജ്യത്തിൻ്റെ ഫ്ലാഗ് നമ്മൾ ലുലുവിൽ മാറ്റുന്നതെന്നുള്ളത്. ഇതൊരു ലൈവ് ടെലികാസ്റ്റ് നടക്കുന്ന, സ്ക്രീനിങ് നടക്കുന്ന ആ സ്ഥലത്ത് ആ ഒരു ആംബിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ രാജ്യങ്ങളും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന രാജ്യങ്ങളുടെ എല്ലാവരുടെയും കൊടി അവിടെ ഉണ്ടാവും. അപ്പോൾ ആ ഇഷ്യൂവിനെ നിങ്ങൾ അതുപോലെ എടുത്താൽ മതി, അതിൽ അപ്പുറത്തേക്കൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഓക്കെ, രണ്ട്. അപ്പം ആ ഇഷ്യൂ അതവിടെ കഴിഞ്ഞു. രണ്ടാമത് ഇന്നത്തെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ പാലസ്തീൻ്റെയും ഇസ്രായേലിൻ്റെയും ഇഷ്യൂ ആണ്. ഈ പാലസ്തീൻ ഇഷ്യൂ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള അവരുടേതായിട്ടുള്ള ക്ലെയിമിങ്സിന് ക്ലെയിമിന് സംബന്ധിച്ചു അവരുടേതായിട്ടുള്ള ന്യായീകരണം കാണുമായിരിക്കും. ഇസ്രായേൽ എസ്കോട്ട് അവരുടേതായിട്ടുള്ള ന്യായമുണ്ട്. ആ ന്യായങ്ങൾ അവിടെ സൈഡിൽ അവിടെ വെക്കുന്നുണ്ട്. പക്ഷേ പാലസ്തീൻ്റെ പാലസ്തീൻ്റെ ഹമാസ് എന്ന് പറയുന്നത് ഒരു ഭീകരവാദ സംഘടനയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ. ഇനി ഇത് അങ്ങനെ അല്ലെങ്കിലും അവർ ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവൻ കണ്ടപ്പം അതിലേറ്റവും അധികം എന്നെ വേദനിപ്പിച്ചത് ഒരാഴ്ച മുന്നേ കണ്ട ആ ഫസ്റ്റ് ഫോട്ടോ ഇവരൊരു ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പാവപ്പെട്ട പെൺകുട്ടി, എല്ലാവരും പറയുന്നുണ്ട് ഇസ്ലാമിനകത്ത് പെൺ പെൺകുട്ടികൾക്ക് ഏറ്റവും അധികം മര്യാദ കൊടുക്കുന്നതും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതുമാണെന്നെല്ലാം പറഞ്ഞിട്ട് അതേ ഖുറാന്റെ വാക്കും പറഞ്ഞുകൊണ്ട് അള്ളാഹു അക്ബർ എന്നും പറഞ്ഞ് ഇസ്ലാമിനെ മുഴുവൻ ചളിവാരി തേക്കുന്ന രീതിയിലായിരുന്നു ആ ഭീകരർ ആ പെൺകുട്ടികളെ വിവസ്ത്രയാക്കിയിട്ട് റോട്ടിലൂടെ വലിച്ചു കൊണ്ടുപോയി കൊല കൊല ചെയ്യുന്നത്. ഇവിടെ മനുഷ്യത്വമാണ് ഞാൻ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ രാജ്യത്തിന്റെ പ്രശ്നം എല്ലാം ഞാൻ സമ്മതിച്ചു. അത് നിങ്ങളുടേതായിട്ടുള്ള പ്രശ്നം. അതിനെ നിങ്ങളിങ്ങനെ വയലന്റ് ആയിട്ടാണോ നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നത്? വയലൻസി എന്ന് വയലൻസ് എന്ന് പറയുന്നതിന് it has got no end. അതും അത് കഴിഞ്ഞിട്ട് ഇതാ ഇന്നലെ ഒരു ഫോട്ടോ വന്നിരിക്കുന്നു. ഒരു കൊച്ചു പയ്യൻ, ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പയ്യൻ, ഏഴോ എട്ടോ ഒമ്പതോ വയസ്സ് കാണുമായിരിക്കും. ആ കുട്ടിയെ നടു റോട്ടിലിട്ടിട്ട് തല അറുത്തിട്ട് തല സെപ്പറേറ്റ് ആക്കുന്നവരേക്ക് കോഴിയുടെ തല അറക്കുന്ന പോലെ അറക്കുന്നു. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കണ്ണു നിറയാതെ ഒന്നും കാണാൻ പറ്റില്ല. ഒരു കുട്ടിയല്ലേ ഇത്? ആ കുട്ടിക്ക് എന്തറിയും? അവനും ഈ വിളിക്കുന്ന ദൈവം പോലും അവനെ രക്ഷിക്കാനില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് വെറ വി, നമ്മുടെ ഹ്യൂമാനിറ്റി എവിടെ പോയി എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതും കഴിഞ്ഞിട്ട് പിന്നെയും അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതെന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ ടെററിസ്റ്റുകളോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, നോ. നിങ്ങൾ ലോകത്തിൽ സമാധാനം ആഗ്രഹിക്കുന്ന ഈ മുസ്ലിം സഹോദരി സഹോദരന്മാർക്ക് പോലും ഒരു കളങ്കമാണ്. You are all disgusted people. നിങ്ങളുടെ കയ്യിൽ തോക്കുണ്ട്, പവറുണ്ട്, അധികാരമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയും നിങ്ങളുടെ മുന്നിൽ മുട്ടുകുത്തും, നിങ്ങൾ പറയുന്നത് ചെയ്യും. അങ്ങനെ നിസ്സഹായരായിരിക്കുന്ന ആളുകളുടെ മുന്നിൽ നിങ്ങൾ ഹീറോ ആയിട്ട്, അത് കഴിഞ്ഞ് ഇസ്രായേലുകാരെ നിങ്ങളെ പിടിച്ചിട്ട് തുണിയില്ലാതെ നിർത്തുന്ന സമയത്ത് കെഞ്ചിക്കേഴാണ് നിങ്ങൾക്ക് ജീവന് വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളൊക്കെ എന്താ ഹീറോസ് ആണോ? You are just bloody zeros. നിസ്സഹായരായ ആളുകളുടെ മേക്കെട്ട് കയറാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് കാണുമ്പോഴത്തേക്കും ഇവിടെ ദാ നാട്ടിൽ കിടന്നിട്ട് കുറച്ചെണ്ണം വി are with Palestine. നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? നിങ്ങളുടെ വിചാരം ഇതുപോലെ പാലസ്തീനിലെ രാഷ്ട്രത്തിൽ അവിടെ ഇസ്ലാമിനെ വിശ്വസിക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽ മുസ്ലിം സഹോദരി സഹോദരന്മാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. പത്ത് പിച്ച വോട്ടിന് വേണ്ടിയിട്ട് please politicians, don't behave like shit. You are talking all bullshit.
അവിടെ അവരോട് കാണിക്കുന്ന, ഇന്നിപ്പോ ദാ ശ്രീമതി ടീച്ചറടക്കം ഞാൻ ഏഹ്, വളരെയധികം സ്നേഹിക്കുന്ന കമ്മ്യൂണിസം, നല്ലൊരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരി ജി സുധാകരൻ, ഇതുപോലുള്ള വ്യക്തികളൊക്കെ അവരും കമ്മ്യൂണിസ്റ്റ് തന്നെയാണ്. അവർ പറഞ്ഞല്ലോ, ആരെയും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിനകത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ആ പെൺകുട്ടിയുടെ ഒരു നിസ്സഹായ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ കണ്ടിരുന്നത് ആ നിസ്സഹായ അവസ്ഥ കാണുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുന്ന സമയത്താണ് ഇവിടെ ഞങ്ങൾ സപ്പോർട്ട് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ ആളുകൾ ഷൗട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയുന്നത് ഇതുപോലുള്ള terrorist organisation should be wiped out from this world. സമാധാനം ആഗ്രഹിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ഞങ്ങൾ ഞങ്ങളെന്ന് പറയുന്ന സമയത്ത് ഞാൻ എന്റെ എന്റെ ഈ ഗ്രൂപ്പിനകത്ത് തന്നെ എത്രയോ മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും ഉണ്ട്. അവരൊന്നും ഒരിക്കലും ഇതുപോലുള്ള ഒരു പ്രവൃത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളത് അതങ്ങനെ തോന്നിയിട്ട് നിങ്ങൾക്ക് ഈ ഇവരുടെ പത്ത് വോട്ട് കിട്ടുമെന്ന് വെച്ചാൽ നോ. രാഷ്ട്രീയക്കാരെ, നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യല്ല ചെയ്യുന്നത്, നിങ്ങൾ അവരെ പേരുദോഷം വരുത്തുകയാണ്. ഇതുപോലുള്ള ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് കണ്ടിട്ട് അത് അത് ചെയ്യുന്ന ആളുകളെ ഇവിടുത്തെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ I don't think they will do it because I know them very closely. അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾ വെറുതെ ഇസ്രായേൽ സൈന്യത്തിനെ നമ്മൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അത് നാൽപ്പത്തെട്ടിലുണ്ടായ പ്രശ്നമാണ്, ഇസ്രായേലെ പിടിച്ചെടുത്തു അല്ലെങ്കിൽ പാലസ്തീനെ പുറത്താക്കി, their own politics. പക്ഷെ അതിനെങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത്? നടു റോട്ടിൽ സ്ത്രീകളെ വിവസ്ത്രരാക്കിയിട്ട് കൊല്ലുന്നു, കഴുത്തിറക്കുന്നു, കൊച്ചു കുട്ടികളെ. അവരുടെ കരച്ചിൽ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾക്കില്ലേ അമ്മയും പെങ്ങന്മാരൊക്കെ ടെററിസ്റ്റുകളോടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളൊക്കെ ഏത് വിധത്തിൽ എപ്പോ നിങ്ങൾ പിടിക്കപ്പെടുന്നു, സറണ്ടർ ആവപ്പെടുന്നു, ആ അപ്പൊ നിങ്ങളുടെ ആ ഭീരുത്വം നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. അത് കാണുമ്പോഴത്തേക്കും ഇതാ ഇപ്പുറത്ത് ഇവിടെ ഒരു സൈഡിൽ കുറച്ച് രാഷ്ട്രീയക്കാർ, അത് കഴിഞ്ഞ് ഇപ്പുറത്ത് ഇതാ പാകിസ്ഥാന്റെ ഒരു ടെററിസ്റ്റ് ഒരുത്തൻ പറഞ്ഞിരിക്കുന്നു, ഇതേ അവസ്ഥ ഞങ്ങൾ കാശ്മീരിൽ ഉണ്ടാക്കും, പാലസ്തീൻ ഇസ്രായേൽ കാണിച്ച പോലെ ഞങ്ങൾ കാശ്മീരിൽ ചെയ്യുന്നു. സുഹൃത്തേന്ന് ഞാൻ പറയില്ല, എടാ എന്റെ ശത്രുവേ, നിന്റെ ആഗ്രഹം അത് നിന്റെ മനസ്സിലിരിക്കുകയുള്ളൂ. പാലസ്തീനെ കണ്ടിട്ട് നീ വാളെടുത്തിട്ട് ഇങ്ങോട്ട് ആ ബോർഡർ കയറിയിട്ട് ഇങ്ങോട്ട് വരാൻ നോക്കണ്ട. ഇവിടെ ഉള്ള യൂണിറ്റിയിൽ അതിനെ തകർത്താൻ തന്നെ കൊണ്ട് സാധിക്കില്ല. ഓക്കെ, സോ ഇനിയെങ്കിലും ഇതുപോലുള്ള ഇഷ്യൂകളിൽ, സെൻസിറ്റീവായിട്ടുള്ള ഇഷ്യൂകളിൽ നമ്മൾ രാഷ്ട്രത്തിന്റെ ഒപ്പം നിൽക്കുക, രാഷ്ട്രത്തിനോട് ചേർന്ന് നിൽക്കുക. അത് കാണുമ്പോഴത്തേക്കും നമ്മുടെ രാഷ്ട്രത്തിനകത്ത് കയറിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ആ പാകിസ്ഥാനി ടെററിസ്റ്റിന്റെ സ്റ്റേറ്റ്മെന്റ് അതവന്റെ ഒരു ആഗ്രഹം.